ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രതാപൻ പ്രഭാവതിയോട് പറയും, ഇനി മുതൽ അവർ ഒരുമിച്ച് ഈ മുറിയിലായിരിക്കും താമസം. മാസങ്ങൾ കഴിയുമ്പോൾ വിശാലിന്റെ ചോരയിൽ ഈ കുടുംബത്തിന് ഒരു അനന്തരാവകാശി പാർവതിയുടെ വയറ്റിൽ പിറക്കും. പാർവതിക്കും വിശാലിനും കുഞ്ഞ് ജനിച്ചാ പിന്നെ അത്ര പെട്ടെന്നൊന്നും പാർവതിയെ ഇവിടെ നിന്ന് ആട്ടിവിടാനൊന്നും പറ്റില്ല. കാര്യങ്ങളൊക്കെ നമ്മുടെ കൈവിട്ടു പോകും ചേച്ചി. അപ്പോ പ്രഭാവതി പറയും, പാർവതി ഇത്ര പെട്ടെന്ന് ആദ്യ രാത്രിയിലേക്ക് പോകുമെന്ന് നമ്മൾ ചിന്തിച്ചോ? ഇല്ലല്ലോ. അവൾക്ക് ഇങ്ങനൊരു പ്ലാൻ ഉണ്ടെന്ന് നമുക്കറിയാമായിരുന്നെങ്കിൽ അത് തടയായിരുന്നു. ഇതിപ്പോ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്ത സിറ്റുവേഷൻ ആയില്ലേ? അപ്പോ ഈ ആദ്യരാത്രി നടക്കട്ടെ എന്നാണോ ചേച്ചി പറയുന്നത്? അതെ, ആദ്യരാത്രി നടക്കട്ടെ. പക്ഷേ അധിക നാൾ വിശാലും പാർവതിയും ഈ മുറിയിൽ ഒരുമിച്ച് വാഴില്ല. അതിന് ഞാൻ അനുവദിക്കില്ല. അതേസമയം ജാസ്മിൻ ആരും കാണാണ്ട് അടുക്കളയ്ക്ക് വരികയാണ് കേട്ടോ. എന്നിട്ട് ഒരു ഗ്ലാസും പാലും എടുത്തിട്ട് മനസ്സിൽ പറയും, നീ വിശാലുമായിട്ട് ആദ്യരാത്രി ആഘോഷിക്കാൻ ഒരുങ്ങാണല്ലേ? ഇല്ലടി, നീ ആദ്യരാത്രി ആഘോഷിക്കില്ല. നിന്റെ ആദ്യരാത്രി ഞാൻ നടത്തില്ല. എന്നിട്ട് ഒരു ചെറിയ കുപ്പിയിൽ എന്തോ ഒരു മരുന്ന് എടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയും, ഈ മരുന്ന് ഞാൻ പാലിൽ കലർത്തിയാൽ നീ അതറിയില്ല. അതറിയാതെ നീ ഇത് കുടിക്കും. പിന്നെ നീ വൊമിറ്റ് ചെയ്ത് വൊമിറ്റ് ചെയ്ത് നീ വശം കെടും. അതിനിടയ്ക്ക് ഞാൻ എൻ്റെ പ്ലാൻ വർക്കൗട്ടാക്കാം. എന്നിട്ട് ആ മരുന്ന് പാലിൽ കലർത്തുകയാണ് കേട്ടോ. അപ്പോഴാണ് ഗാർഗി അവിടേക്ക് വരുന്നത്. ഗാർഗിയെ കണ്ടതും ജാസ്മിൻ ഒളിച്ചിരിക്കുകയാണ്. ആ സമയം ഇതൊന്നും അറിയാതെ ഗാർഗി വന്ന് ആ പാലെടുത്ത് അവിടുന്ന് പോവുകയാണ് കേട്ടോ. അതേസമയം പാർവതി മണിയറയിലേക്ക് പോകാൻ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പാർവതിയുടെ അടുത്തേക്ക് പല്ലവി വരുന്നത്. എന്നിട്ട് പല്ലവി പാർവതിയോട് പറയും, ചേച്ചി ഇന്ന് നല്ല സുന്ദരിയായിട്ടുണ്ടല്ലോ. മിക്കവാറും എൻ്റെ കണ്ണ് ഇന്ന് ചേച്ചിക്ക് പെടും. ഇന്ന് വിശാൽ സാറ് ചേച്ചിയെ കണ്ടാൽ അന്തം വിടും. ചേച്ചി, ആ ജാസ്മിൻ എന്തൊക്കെയാ ഈ വിളിച്ചു പറയുന്നത്? സത്യത്തിൽ അവളിവിടെ നിൽക്കുന്നതിന്റെ ഉദ്ദേശം എനിക്ക് ഇന്നാണ് മനസ്സിലായത്. ഈ ജാസ്മിൻ പറയുന്നത് കേട്ട് ചേച്ചി എന്തിനാണ് മിണ്ടാതെ നിൽക്കുന്നത്? ഞാനായിരുന്നുവെങ്കിലേ അവൾ ചെവിക്കല്ലടിച്ച് പൊട്ടിച്ചേനെ. അപ്പോ പാർവതി പറയും, സമം ദാനം ധർമ്മം എന്നാണല്ലോ. അതുകൊണ്ട് നീ പറഞ്ഞതിന് സമയമായിട്ടില്ല. മാത്രമല്ല എന്നെ സംബന്ധിച്ചിടത്തോളം ജാസ്മിൻ എനിക്ക് ഒരു ശത്രുവല്ല. അപ്പൊ പല്ലവി പറയും, ശരി, എന്നാലും കുറഞ്ഞ പക്ഷം ചേച്ചിക്ക് അവളെ ഇവിടെ നിന്ന് ഇറക്കി വിടുകയെങ്കിലും ചെയ്യാമായിരുന്നു. അപ്പോ പാർവതി പറയും, എന്തിന്? ജാസ്മിനെ കുറിച്ച് അവിവേകവും വാശിയും ഉണ്ടെന്നേ ഉള്ളൂ. ഒരു കണക്കിന് എനിക്ക് അവളോട് സഹതാപമാ തോന്നുന്നത്. അമ്മയില്ലാതെ വളർന്ന കുട്ടിയല്ലേ, അച്ഛൻ മാത്രമല്ലേ ഉള്ളൂ. ആകെ ഉണ്ടായിരുന്ന ചേട്ടൻ ജയിലിലും. അവളെ ഇവിടെ നിന്ന് ഇറക്കി വിട്ടാൽ അവളെ അത് വല്ലാതെ വിഷമിപ്പിക്കില്ലേ? അതുകൊണ്ട് ഒരു വിവാഹം ആവുന്നതുവരെ ജാസ്മിൻ ഇവിടെ തന്നെ നിന്നോട്ടെ. അപ്പോൾ പല്ലവി പറയും, എനിക്ക് അവളെ കാണുമ്പോൾ കടിച്ചു കീറാൻ തോന്നാണ്. അപ്പോൾ പാർവതി പറയും, നീ എന്തിനാ അവളെ നോക്കുന്നത്? നീ നിന്റെ കാര്യം നോക്കിയാൽ മതി. അപ്പോഴാണ് ഗാർഗി പാലുമായിട്ട് അവിടേക്ക് വരുന്നത് കേട്ടോ. എന്നിട്ട് പറയും, നീ റെഡിയായില്ലേ പാർവതി? ഇത് വാങ്ങിക്കേ, ബ്രോ അവിടെ നിന്നെ കാത്തിരുന്ന് മുഷിഞ്ഞു കാണും.
ഇതുമായിട്ട് മെല്ലെ നാണത്തോടെ ബ്രോയുടെ അടുത്തേക്ക് ചെല്ലേ. അപ്പോൾ പാർവതി ആ പാലും വാങ്ങി അവിടുന്ന് പോവുകയാണ് കേട്ടോ. വിശാലാണെങ്കിൽ പാർവതി വരുന്നതും കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് പാർവതി അവിടേക്ക് പാലുമായിട്ട് വരുന്നത്. പിന്നെ അവർ കുറേ നേരം മുഖത്തോട് മുഖം നോക്കിയിരിക്കുകയാണ് കേട്ടോ. പിന്നെ വിശാൽ ആ പാല് വാങ്ങി ടേബിളിൽ വെക്കുകയാണ്. എന്നിട്ട് പാർവതിയോട് ചോദിക്കും, എന്താടോ പതിവില്ലാത്തൊരു നാണം? ഇങ്ങനെ നാണിച്ചിരുന്നാലേ നാണിച്ച് നാണിച്ച് നേരം വെളുക്കും. ആദ്യ രാത്രി നാണത്തിൽ തീരും. നമ്മുടെ ഈ ആദ്യ രാത്രി ജീവിതത്തിൽ എന്നും ഓർമ്മിക്കാനുള്ളതാണ്. അതുകൊണ്ട് ഇനിയുള്ള ഓരോ നിമിഷവും നമുക്ക് വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ഈ നാണം കളഞ്ഞ് ഇങ്ങോട്ട് നോക്ക് എന്ന് പറഞ്ഞിട്ട് വിശാൽ പാർവതിയെ ചേർത്ത് പിടിക്കുകയാണ് കേട്ടോ. അപ്പൊ പാർവതി പറയും, വിശാൽ സാറേ സമയമായിട്ടില്ല, അതിനു മുമ്പേ ഒരു ചടങ്ങ് കൂടിയുണ്ട്. ആ പാല് നമ്മൾ പങ്കുവയ്ക്കണം. ആദ്യം വിശാൽ സാറ് ആ പാല് കുടിച്ചിട്ട് ബാക്കി എനിക്ക് തരണം. അപ്പോൾ വിശാൽ പറയും, നമുക്കതിലൊരു ചേഞ്ച് വരുത്താം, ആദ്യം പാർവതി കുടിച്ചിട്ട് ബാക്കി എനിക്ക് തന്നാൽ മതി. അപ്പോൾ പാർവതി പറയും, അതൊന്നും പറ്റില്ല, ആചാരപ്രകാരം തന്നെ ഈ ചടങ്ങ് നടന്നാൽ മതി. ആദ്യം വിശാൽ സാറ് പിന്നെ ഞാൻ എന്ന് പറഞ്ഞിട്ട് ആ പാലെടുത്ത് കയ്യിൽ പിടിക്കാൻ കേട്ടോ. എന്നിട്ട് വിശാലിന്റെ അടുത്തേക്ക് വരാൻ തുടങ്ങുകയാണ്. അപ്പോഴാണ് പാർവതി മനക്കണ്ണിലൊരു കാഴ്ച കാണുന്നത്. അത് മുമ്പ് കണ്ട അതേ കാഴ്ച തന്നെയാണ് കേട്ടോ, ആ ചോര തെറിക്കുന്ന കാഴ്ച. പേടിച്ച് പാർവതിയുടെ കയ്യിൽ നിന്ന് ആ പാല് ഗ്ലാസ് താഴേക്ക് വീഴുകയാണ്. എന്നിട്ട് ആ ചില്ലൊക്കെ പൊട്ടുകയാണ് കേട്ടോ. പെട്ടെന്ന് അതിൻ്റെ കുപ്പിച്ചില്ല് വിശാലിന്റെ കാലിൽ കയറുകയാണ്. പിന്നെ പാർവതി ആ കുപ്പിച്ചില്ല് എടുത്ത് മാറ്റി മരുന്നൊക്കെ വെച്ച് കെട്ടിക്കൊടുക്കുകയാണ് വിശാലിനെ. പാർവതി അങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വിശാൽ പറയും, വിശാൽ ചോദിക്കും, ഈ മുറിവ് കണ്ടിട്ടാണോ പാർവതി നീ കരയുന്നത്? ഇതൊന്നും നീ സാരമാക്കണ്ട. അപ്പോൾ പാർവതി പറയും, ഞാൻ കാരണമല്ലേ വിശാൽ സാറിന് ഈ മുറിവ് പറ്റിയത്? എൻ്റെ അശ്രദ്ധയല്ലേ ഇതിനൊക്കെ കാരണം? അപ്പോൾ വിശാൽ പറയും, അങ്ങനെയൊന്നും നീ ചിന്തിക്കണ്ട, അറിയാതെ ഗ്ലാസ് താഴെ വീണ് പൊട്ടിയതല്ലേ. അപ്പോൾ പാർവതി പറയും, ഇനി സാർ അധികമൊന്നും സംസാരിക്കണ്ട, സാറ് കിടന്നോ, നമുക്ക് രാവിലെ കാണാം. ആവേശത്തിന്റെ പുറത്ത് ഇങ്ങനൊരു ആദ്യരാത്രി നടത്താൻ പാടില്ലായിരുന്നു, സാറ് കിടന്നോ എന്ന് പറഞ്ഞിട്ട് കരഞ്ഞുകൊണ്ട് പാർവതി അവിടെ നിന്ന് പോവാണ് കേട്ടോ. അതേസമയം ജാസ്മിൻ ചിന്തിക്കും, പാർവതി പാല് കുടിച്ചു കാണുമോ? ഇല്ല, കുടിച്ചിരുന്നുവെങ്കിലേ അധികം വൈകാതെ അവൾ ഛർദ്ദിക്കും. നിർത്താതെ വൊമിറ്റ് ചെയ്താൽ വിശാലിന് അവളെ ഈ രാത്രി തന്നെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഏതായാലും ഇന്ന് രാത്രി അത് നടക്കും, അതൊന്ന് പെട്ടെന്ന് നടന്നാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞിട്ട് ജാസ്മിൻ അവിടെ ഇരിക്കുകയാണ് കേട്ടോ. ജാസ്മിൻ ഇങ്ങനെ എന്തോ ചിന്തിച്ചിരിക്കുന്നത് ഗാർഗി കാണാണ്. അപ്പോൾ ഗാർഗി വന്നിട്ട് ജാസ്മിനോട് ചോദിക്കും, എന്താ ജാസ്മിൻ നീ ഉറങ്ങുന്നില്ലേ? ഇല്ല, എനിക്ക് ഉറക്കം വരുന്നില്ല, നീ പോയി കിടന്നോ. അപ്പോൾ ഗാർഗി പറയും, നിനക്ക് ഉറക്കം വരാത്തതിന്റെ കാരണമൊക്കെ എനിക്ക് മനസ്സിലായി. നിന്റെ പ്രതീക്ഷകളെല്ലാം ഇന്ന് രാത്രിയോടെ കൈവിട്ടു പോവുകയാണ് അല്ലേ? അതിന്റെ നിരാശയിലും വിഷമത്തിലുമല്ലേ നിനക്ക് ഉറക്കം വരാത്തത്? നീ ഇവിടെ നിന്ന് ഉറക്കം കളഞ്ഞിട്ട് ഒരു പ്രയോജനവും ഇല്ല ജാസ്മിൻ. അവിടെ ഭാര്യയും ഭർത്താവും ആദ്യ രാത്രി ആഘോഷിച്ചു തുടങ്ങിക്കാണും.
അപ്പൊ ജാസ്മിൻ പറയും, എന്താ ആദ്യരാത്രി? ഇന്ന് അവരുടെ ആദ്യരാത്രി നടക്കൂ എന്നാണോ നീ കരുതുന്നത്? അതൊരിക്കലും നടക്കില്ല. വിവാഹം കഴിഞ്ഞ് ഒരു കൊല്ലമായി നടക്കാത്ത ആദ്യരാത്രിയല്ലേ ഇന്ന് നടക്കാൻ പോകുന്നത്. അപ്പോൾ ഗാർഗി പറയും, ഒരു കൊല്ലമായിട്ട് അത് നടന്നില്ല എന്ന് കരുതി ഇന്നത് നടന്നുകൂടാ എന്നില്ലല്ലോ. അപ്പോൾ ജാസ്മിൻ പറയും, അവരുടെ ആദ്യരാത്രി നടക്കില്ല, അത് ഉറപ്പാണ്. ഇത് പാർവതി വെറുതെ ഒരു സീൻ ക്രിയേറ്റ് ചെയ്തതല്ലേ? അമേരിക്കയിൽ ജീവിച്ച വിശാലിന് എന്താ സെൻസ് ഇല്ലേ? വിശാൽ അവളുടെ ഒരു മായാവലയത്തിലാണ്. അതുകൊണ്ടാണ് അവൻ എനിക്ക് തന്നെ വാക്ക് മറന്ന് സംസാരിച്ചത് എന്ന് കരുതി പാർവതിയുമായിട്ട് ആദ്യരാത്രി ആഘോഷിക്കാനുള്ള വിവരക്കേടൊന്നും വിശാൽ കാണിക്കില്ല. അപ്പൊ ഗാർഗി പറയും, ഇനിയെങ്കിലും നീ യാഥാർത്ഥ ബോധത്തിലേക്ക് വരണം ജാസ്മിൻ. എന്നിട്ട് നീ നിന്റെ ലൈഫിനെ കുറിച്ച് ചിന്തിച്ച് മറ്റൊരു വിവാഹം കഴിക്കേ. എനിക്ക് അത്രയും നിന്നോട് പറയാനുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഗാർഗി മുറിയിലേക്ക് പോവുകയാണ്. അപ്പോൾ ജാസ്മിൻ മനസ്സിൽ പറയും, അവള് കഥ എന്ത് അറിഞ്ഞു? എന്നിട്ട് അവിടെ തന്നെ പാർവതി വരുന്നുണ്ടോ എന്ന് കാത്തു നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെയാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങൾക്ക് എന്റെ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ എല്ലാവരും ലൈക്കും സബ്സ്ക്രൈബ് തന്ന് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ പ്ലീസ്.